സൗദി അറേബ്യയിൽ ഫ്രഷേഴ്സിന് സുവർണാവസരം. അഭിമുഖം ഞങ്ങളുടെ ഓഫീസ്, അവരുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിന് നമ്പർ കൊടുക്കുന്നുണ്ട്. 20/3/2025-ന് ലൈറ്റ് ഡൈവർ 1500 SR, warehouse associate 1400 SR. Light ഡൈവറും wear house associate എന്നതിലേക്ക് തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. താമസ സൗകര്യം കമ്പനി നൽകും. അപ്പം പ്രായം 21 മുതൽ 30 വരെ. കുറഞ്ഞത് 50% ഇംഗ്ലീഷ് സംസാരിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം 50 ശതമാനമെങ്കിലും. 2 വർഷത്തെ കരാർ, 3 മാസത്തെ പരിശീലന കാലയളവ്, താമസം, ഗതാഗതം, മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനി നൽകും. 2 വർഷത്തെ കരാറാണ്, 3 മാസത്തെ പരിശീലന കാലയളവ്, താമസം, ഗതാഗതമൊക്കെ കമ്പനി നൽകും. പോസ്റ്റ് തീയതി 14/3/2025. 20 ദിവസത്തിനുള്ളിൽ പുറപ്പെടും. ECNR മാത്രം. MJM generational. 20 ദിവസത്തിനുള്ളിൽ പുറപ്പെടും. അപ്പോൾ ഉടനെ ബന്ധപ്പെടുക അവരുമായിട്ട്. റിക്രൂട്ട്മെൻറ്റ് ആൻഡ് ട്രാവൽ സേവനങ്ങൾ 90 37 35 13 15, 97 46 68 13 15 എന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക, അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.